ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു 15 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോഴത് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴിത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ വെണ്ടയ്ക്ക തട്ടിക്കൊടുക്കുക. ആദ്യം ഇതിൻ്റെ വിഴുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നല്ല ഇളം വെണ്ടയ്ക്കയാണ്. അപ്പോഴേ നല്ല മിക്കിയത് അത്ര കൊള്ളൂല, ഇളം വെണ്ടയ്ക്കയാണ് നല്ലത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോഴും വെണ്ടയ്ക്കയുടെ ആ വിഴുക്കൊക്കെ ഇവിടെ ഇരുന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതിന് കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3 വലിയ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ 3 എണ്ണം വലുതാണ്, ചെറുതാണെങ്കിൽ 6 എണ്ണം എടുക്കണം. ഒരു ചെറിയ പീസ് പുളി എടുത്തിട്ടുണ്ട്, ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള ഇതല്ലേ, അത്രയും പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാടങ്ങ് ഫൈനായിട്ട് പോകണ്ട, തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ചെടുക്കണം. ഈ വെണ്ടയ്ക്കയുടെ വിഴുക്കൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ചു കൊണ്ടുവന്ന് അരപ്പ് ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലേ, ഞാൻ ഇതുപോലെ ചെറിയ തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുത്തത്. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കുക. വളരെ കുറച്ച് മതി, അരപ്പിന് വേണ്ടി മാത്രമാണ് ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്ത് ഇതൊന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെക്കുക. അപ്പോഴും നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക നേരത്തെ കൂട്ടിയെ നല്ലപോലെ വേവിക്കണം. വെന്തതിന് ശേഷം വേണം അരപ്പിട്ട് കൊടുക്കാൻ. അരപ്പിട്ട് കഴിഞ്ഞ് ഒരുപാട് സമയം അങ്ങനെ വേവിക്കണ്ട. മാക്സിമം നല്ല ഇളം വെണ്ടയ്ക്കയായിരിക്കണം. അപ്പോഴേ ഉണ്ടല്ലോ നമ്മുടെ റെസിപ്പി. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. വെണ്ടയ്ക്ക നല്ല എല്ലാം വെണ്ടയ്ക്ക നോക്കി എടുക്കണം. അതുപോലെ വെണ്ടയ്ക്ക നല്ലപോലെ വെന്തിരിക്കുകയും വേണം. എന്നാലേ പിന്നെ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പമാണല്ലേ. അതുപോലെ തന്നെ ഇടയ്ക്ക് ചട്ടിയിൽ പിടിക്കുമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചങ്ങ് കുഴഞ്ഞു പോകരുത്. അല്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്താൽ അങ്ങനെ വെണ്ടയ്ക്ക നല്ലതുപോലെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.